ഓം ശാന്തി. എൻ്റെ മനസ്സിനെ എനിക്ക് എങ്ങനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അനവധി പ്രശ്നങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ മുഖ്യമായ കാരണം ഇതാണ്: നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധ മുഴുവൻ മറ്റുള്ള കാര്യങ്ങളിലാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കാണ് എൻ്റെ എന്നത്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എൻ്റെ ധനം എന്നിങ്ങനെ ഈ എൻ്റെ എന്നത് നിരന്തരം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ ഈ എൻ്റെ എന്ന് പറയുന്നതിൻ്റെ മുഖ്യമായ കാരണം ഇതാണ്: ഈ എൻ്റെ എന്ന് എന്തിനെയാണോ നമ്മൾ പറയുന്നത് അതെല്ലാം നമ്മുടെ സ്വന്തമായതുകൊണ്ടാണ്. നമ്മുടെ സ്വന്തമായതിന് മാത്രമേ നമ്മൾ എൻ്റെ എന്ന് പറയാറുള്ളൂ. എന്തെല്ലാമാണോ നമുക്ക് സ്വന്തമായിരിക്കുന്നത് അതിനെയെല്ലാം വളരെ നിയന്ത്രണത്തോടു കൂടിയായിരിക്കും നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മനസ്സിൻ്റെ കാര്യം അങ്ങനെയല്ല. എൻ്റെ മനസ്സ് എന്നാണല്ലോ നമ്മൾ പറയാറ്. എൻ്റെ മനസ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സ് എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണോ നിൽക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും അവനവനോട് ചോദിക്കാൻ തയ്യാറാവണം. അങ്ങനെ നമ്മൾ ഓരോരുത്തരും തയ്യാറാകുമ്പോഴാണ് നമ്മളുടെ മനസ്സ് നമ്മളുടെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ. കാരണം മനസ്സെപ്പോഴും ഒരു വികൃതി കുട്ടിയെ പോലെയാണ്. എന്താണോ പറയരുത് എന്ന് പറഞ്ഞാൽ അത് തന്നെ പറയും. എന്താണോ കേൾക്കരുതെന്ന് പറഞ്ഞാൽ അത് തന്നെ കേൾക്കും. എന്താണോ കഴിക്കരുതെന്ന് പറഞ്ഞാൽ അത് തന്നെ കഴിക്കും. ഇതിൻ്റെ കാരണം ഇതാണ്: മനസ്സ് എപ്പോഴും ആസ്വാദനത്തിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഞാൻ ചിന്തിക്കുന്ന കാര്യത്തിൽ എനിക്ക് ആസ്വാദനമുണ്ടായിരിക്കണം. ഇതിലായിരിക്കും ചിന്ത. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആ കുട്ടി എൻ്റെ സ്വന്തമാണ്. എൻ്റെ സ്വന്തമായതുകൊണ്ടാണ് ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്നത്. എന്നാൽ ആ കുട്ടിയെ നമ്മൾ പുറത്ത് അലയാൻ വിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നീട് ആ കുട്ടിയെ നിയന്ത്രിക്കുന്നത് പുറമേയുള്ള കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ മനസ്സ്.
എൻ്റെ മനസ്സ് എൻ്റെ കൂടെ നിർത്താൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മനസ്സിനെ നമ്മൾ പുറത്ത് അലയാൻ വിട്ടാൽ പുറമേയുള്ള കാര്യങ്ങളായിരിക്കും നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരു നിയന്ത്രണവും ഇല്ലാത്തവരായി മാറും. ജീവിതം നമുക്ക് ഒരിക്കലും ആസ്വദിക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മളെ വിചാരങ്ങളിൽ ശ്രദ്ധയുള്ളവരായി മാറണം. മനസ്സിനെ നിയന്ത്രിക്കാൻ വിചാരങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ മാത്രമേ ജീവിതത്തെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എങ്ങനെയുള്ള വിചാരങ്ങൾക്കാണ് ഞാൻ ജന്മം നൽകേണ്ടത് എന്ന് ഓരോരുത്തരും സ്വയം പരിശോധിക്കണം. അതുകൊണ്ട് എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിന് ഊർജം ലഭിക്കാൻ വേണ്ടി പോഷകാഹാരങ്ങൾ കഴിക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിന് പോസിറ്റീവായ ഊർജം ലഭിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും അവരുടെ വിചാരങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിചാരങ്ങളാണ് എപ്പോഴും നമ്മുടെ ജീവിതത്തെ വിവാദങ്ങളിലേക്ക് നയിക്കുന്നത്. എന്നാൽ വിചാരങ്ങൾ പോസിറ്റീവായി മാറുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിവേകശാലികളായി മാറും. വിവേകശാലികളായി മാറുന്നതിലൂടെ നമ്മളുടെ ജീവിതത്തെ നമുക്ക് ആസ്വാദനമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ ഒരു മണിക്കൂർ രാജയോഗ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാകണം. മെഡിറ്റേഷനിലൂടെയാണ് നമ്മളുടെ വിചാരത്തെ നമുക്ക് നിയന്ത്രിക്കാനും നമ്മുടെ മനസ്സിനെ നമ്മുടെ കൂടെ തന്നെ നിർത്താൻ സാധിക്കുകയുള്ളൂ. മനസ്സെപ്പോഴും കൂടെ നിൽക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആസ്വാദനം വന്നുകൊണ്ടേയിരിക്കും. ഇതിനുവേണ്ടി ഓരോരുത്തരും പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയവുമായി ബന്ധപ്പെടുക. ഓം ശാന്തി.